അതിന്റെ ബാധ്യത തീർക്കാനായി, അതിന്റെ ബാധ്യത തീർക്കാനായി കറണ്ട് ചാർജ് കൂട്ടുന്നു.
വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചതിനെതിരെ cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തംകൊളുത്തി പ്രകടനം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
cherupuzha മേലെ ബസാറിൽ നിന്നും ആരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡ് ചുറ്റി മേലെ ബസാറിൽ തിരുമേനി റോഡിന് സമീപം സമാപിച്ചു.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
കൊള്ളയടിക്കുന്ന കത്ത് കളഞ്ഞു. അതിന്റെ ബാധ്യത തീർക്കാനായി, അതിന്റെ ബാധ്യത തീർക്കാനായി കറണ്ട് ചാർജ് കൂട്ടുന്നു.
തുടർന്ന് നടന്ന യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. cherupuzha ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
മറ്റെല്ലാ അവശ്യ സാധനങ്ങൾക്കും വളരെ വില- കുറഞ്ഞ വിലയും അതുപോലെ വിവിധ ഇനം സബ്സിഡികളും ലഭ്യമാകുന്നുണ്ടെങ്കിൽ കേരളത്തിൽ അതിനൊക്കെ വലിയ വിലകൾ നൽകേണ്ടി വരുന്നു. യാതൊരു തരത്തിലെ സബ്സിഡി ഉണ്ടാകുന്നില്ല എന്ന് പറയുമ്പോഴാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മധുര മനോഹര മനോജ്ഞമായ കേരളം ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് വ്യക്തമാകുന്നത്. നമ്മുടെ തൊട്ടടുത്ത അയൽ സംസ്ഥാനവുമായി ഇതിനെ താരതമ്യം ചെയ്ത് നോക്കുമ്പോഴാണ് എത്രയധികം ഭീകരമായ രീതിയിലാണ് നാം നികുതി കൊടുക്കുന്നത്, എത്രയധികം ഭീകരമായ രീതിയിലാണ് പകൽക്കൊള്ള പോലെ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ നമ്മെ കൊള്ളയടിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത്. കയറ്റം ഉണ്ടാകില്ല എന്നും അതുപോലെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കില്ല എന്നും അതുപോലെ മറ്റ് സാഹചര്യങ്ങളൊന്നും ജീവിത സാഹചര്യങ്ങളൊക്കെ മെച്ചപ്പെടുമെന്നും ഒക്കെ അവകാശപ്പെട്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങിയ ഈ സർക്കാർ ഇന്ന് എട്ട് വർഷം പൂർത്തിയാക്കുമ്പോൾ സകല മേഖലകളിലും ജനങ്ങളുടെ മുതുകത്തേക്ക് ഈ പറയുന്ന എല്ലാ രീതിയിലുള്ള സാമ്പത്തിക ഭാരങ്ങളും ഏൽപ്പിച്ചുകൊണ്ട് കേരളം എന്ന സംസ്ഥാനം
Thomas Kaippananikkal, Kuttichan Thundiyil, Saleem Thekkattil, P V Babu, Mathew Thadathil, M Sajeevan, T P Sreenish, P P Balakrishnan, Aji Palathingal, Biju Payyadakkath, Biju Puttumannil, Shibu Kappacheri, Aneesh Antony എന്നിവർ പ്രസംഗിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.